54/2024-ലെ Matric grade question and answers ആണ് നോക്കുന്നത്. വേലുത്തമ്പി ദളവയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് തിരുവിതാംകൂറിലെ ദളവ കുണ്ടറ വിളംബരം നടത്തി. തിരുവിതാംകൂറിലെ ദളവയായിരുന്നു, കുണ്ടറ വിളംബരം നടത്തി. അടുത്ത ക്വസ്റ്റ്യൻ, 1857 കലാപവുമായി ബന്ധപ്പെട്ട് ശരിയായ ജോഡി. 1857 കലാപം ആരംഭിച്ചത് മീററ്റിലാണ്. 1857-ലെ കലാപം ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിളിക്കുന്നു. 1857-ലെ കലാപത്തിൽ ശിപായിമാർ പങ്കെടുത്തിരുന്നില്ല എന്നത് തെറ്റാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രധാന ഘടകങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്ന് വെച്ചാൽ INA ആണ് ഉൾപ്പെടാത്തത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രധാന ഘടകങ്ങളിൽ ഉൾപ്പെട്ടത് ജനറൽ അസംബ്ലിയും സെക്യൂരിറ്റി കൗൺസിലുമാണ്. ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ് ചോദിച്ചത്. ഒന്നും രണ്ടുമാണ്. സൺ യാൻസൺ Kuomintang, Mao Zedong long March. ബുദ്ധമതവുമായി ബന്ധപ്പെട്ട് ശരിയായ ആശയങ്ങൾ തിരഞ്ഞെടുക്കുക. ബുദ്ധമതവുമായി ബന്ധപ്പെട്ട് ശരിയായ ആശയങ്ങൾ അഷ്ടാംഗമാർഗം, നാല് മഹത് സത്യം. അഷ്ടാംഗമാർഗം, നാല് മഹത് സത്യം. ഐക്യ കേരള രൂപീകരണത്തിനു ശേഷം കേരളത്തിൽ മുഖ്യമന്ത്രി പദത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിൽ ഇരുന്നതിന്റെ റെക്കോർഡ് പിണറായി വിജയന്റെ പേരിലാണ്. ആരുടെ റെക്കോർഡാണ് പിണറായി മറികടന്നത്? സി അച്യുതമേനോന്റെ റെക്കോർഡാണ് മറികടന്നത്. അടുത്ത ക്വസ്റ്റ്യന് പ്രസ്താവനയാണ് തന്നിരിക്കുന്നത്. വർഷം മുഴുവൻ സൂര്യരശ്മിയെ ലംബമായി പതിക്കുന്ന മേഖലയാണ് മധ്യന്യൂന മർദ്ദമേഖല. സൂര്യന്റെ ചൂടേറ്റ് വായു വികസിക്കുകയും വൻതോതിൽ ഉയരുകയും ചെയ്യുന്നതാണ് മധ്യരേഖയിൽ ന്യൂനമർദ്ദം അനുഭവപ്പെടാൻ കാരണം. അപ്പോൾ വർഷം മുഴുവൻ സൂര്യരശ്മിയെ ലംബമായി പതിക്കുന്ന മേഖലയാണ് മധ്യന്യൂനമർദ്ദ മേഖല. സൂര്യന്റെ ചൂടേറ്റ് വായു വികസിക്കുകയും വൻതോതിൽ ഉയരുകയും ചെയ്യുന്നതാണ് മധ്യരേഖയിൽ ന്യൂനമർദ്ദം അനുഭവപ്പെടാൻ കാരണം. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം പ്രവർത്തിക്കുന്നത് എവിടാണ്? കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം പ്രവർത്തിക്കുന്നത് വാഴക്കുളത്താണ്. കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. അതേ വാഴയുടെ ഇടയിലാണ് നമ്മൾ കൈതച്ചക്ക നടുന്നത്. അപ്പോൾ കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം എവിടാണ്? Vazhakulam. Calcium carbonate, magnesium, potash എന്നിവയുടെ സാന്നിധ്യമുള്ളതും ഫോസ്ഫറസിന്റെ സാന്നിധ്യം കുറവുമാണ്. വേനൽക്കാലത്ത് വിണ്ട് കീറി വിള്ളലുണ്ടാകുന്നു. ഈ പ്രസ്താവനകൾ യോജിക്കുന്ന മണ്ണിനോ എന്ന് വെച്ചാൽ കറുത്ത മണ്ണാണ്. എന്താണ്? കാൽസ്യം കാർബണേറ്റ്, മഗ്നീഷ്യം, പൊട്ടാഷ്യം എന്നിവയുടെ സാന്നിധ്യമുള്ളതും ഫോസ്ഫറസിന്റെ സാന്നിധ്യം കുറവുമാണ്. വേനൽക്കാലത്ത് വിണ്ട് കീറി വിള്ളലുണ്ടാകുന്നു. ഇതിന് അനുയോജ്യമായ മണ്ണിനം ഏതാണ്? കറുത്ത മണ്ണ്. കാൽസ്യം കാർബണേറ്റും മഗ്നീഷ്യം പൊട്ടാഷ്യം സാന്നിധ്യം കൂടുതലാണ് കറുത്ത മണ്ണിൽ, ഫോസ്ഫറസിന്റെ സാന്നിധ്യം കുറവാണ്. കേബിൾ ലാഞ്ചാവോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് കേബിൾ ലാഞ്ചാവോ, അതായത് കേബിൾ ലാഞ്ചാവോ കേൾക്കുന്നത് എങ്ങനെ? മണി മുഴങ്ങുമ്പോൾ കേൾക്കും. കേബിൾ ലാഞ്ചാവോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മണിപ്പൂര്. ഉത്തര മഹാസമതലത്തിലും പഞ്ചാബിലും ശൈത്യകാല വിളകൾക്ക് പ്രയോജനകരമായ ശൈത്യകാല മഴ ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസം. അതായത് എവിടാണ്? പഞ്ചാബിലും ഉത്തര മഹാസമതലത്തിലും, പഞ്ചാബ് പശ്ചിമ അസ്വസ്ഥത, ഉത്തര മഹാസമുദ്രത്തിലും പഞ്ചാബിലും ശൈത്യകാല വിളകൾക്ക് പ്രയോജനകരമായ ശൈത്യകാല മഴ ലഭിക്കുന്നത് കാരണമായ പ്രതിഭാസമാണ് പശ്ചിമ അസ്വസ്ഥത. ഉപഗ്രഹ വിദൂര സംവേദനത്തിൽ വസ്തു പ്രതിഫലിപ്പിക്കുന്ന ഊർജത്തിൻ്റെ അളവാണ് സംവേദകങ്ങൾ പകർത്തുക. ഇത് എന്ത് പേരിൽ അറിയപ്പെടുക? അറിയപ്പെടുന്നത് സ്പെക്ട്രൽ സിഗ്നേച്ചർ എന്നാണ്. ഉപഗ്രഹ വിദൂര സംവേദത്തിൽ വസ്തു പ്രതിഫലിപ്പിക്കുന്ന ഊർജത്തിൻ്റെ അളവാണ് സംവേദകങ്ങൾ പകർത്തുക. ഇത് എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? സ്പെക്ട്രൽ സിഗ്നേച്ചർ എന്ന് അറിയപ്പെടുന്നു. പ്ലാനിംഗ് കമ്മീഷന് പകരം നിലവിൽ വന്ന നീതി ആയോഗ് ഇന്ത്യയുടെ വികസനത്തിനായി വിഭാവനം ചെയ്ത പ്രധാന പദ്ധതികളിൽ അനുയോജ്യമല്ലാത്തത് എല്ലാം അനുയോജ്യമാണ്. ADP aspirational district പ്രോഗ്രാമാണ് ADP. എന്താണ്? Aspirational district programme ADP. AM Atal innovation മിഷനാണ് AIM Atal innovation mission. SDG index എന്ന് വെച്ചാൽ SDG India index, transforming India lecturer series എല്ലാം അനുയോജ്യ. നീതി ആയോഗും ഇന്ത്യയുടെ വികസനത്തിനായി വിഭാവനം ചെയ്ത പ്രധാന പദ്ധതികൾ അനുയോജ്യമായിട്ടുള്ളത് ADP, AM, SDG India index, transforming India lecture series. ഉൽപാദന പ്രക്രിയയിൽ പങ്കെടുക്കുന്ന അധ്വാനശേഷിയുള്ള ജനങ്ങളാണ് മാനവ വിഭവം. മാനവ വിഭവത്തെ മനുഷ്യ മൂലധനമാക്കി മാറ്റുന്നതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് വിദ്യാഭ്യാസം, ആരോഗ്യം, കുടിയേറ്റം, തൊഴിൽ പരിശീലനം, വിവര ലഭ്യത. അപ്പോൾ മാനവ വിഭവത്തെ മനുഷ്യ മൂലധനമാക്കി മാറ്റുന്ന സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് വിദ്യാഭ്യാസം, ആരോഗ്യം, കുടിയേറ്റം, തൊഴിൽ പരിശീലനം, വിവര ലഭ്യത. ഇനി ചേരുംപടി ചേർക്കാനാണ്. ഉദാരവൽക്കരണം. ബിസിനസ് രംഗത്ത് ഗവൺമെൻറ് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ പരമാവധി കുറയ്ക്കുകയാണ് ഉദാരവൽക്കരണം. സ്വകാര്യവൽക്കരണം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഉടമസ്ഥതയിലുള്ള കമ്പനികൾ സ്വകാര്യ മേഖലയിലേക്ക് വിറ്റഴിക്കുക. ആഗോളവൽക്കരണം വിദേശ വ്യാപാരം വർദ്ധിപ്പിക്കുക. ചേരുംപടി ചേർക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. എ പ്രകടമായ തൊഴിലില്ലായ്മ. തൊഴിൽ ചെയ്യാൻ സന്നദ്ധരായിട്ടും തൊഴിൽ ലഭിക്കാത്ത അവസ്ഥയാണ് പ്രകടമായ തൊഴിലില്ലായ്മ. ഘടനാപരമായ തൊഴിലില്ലായ്മ എന്ന് വെച്ചാൽ സാങ്കേതിക വിദ്യയുടെ പ്രയോഗം മൂലം തൊഴിൽ നഷ്ടമാകുന്ന അവസ്ഥ. സാങ്കേതിക വിദ്യയുടെ പ്രയോഗം മൂലം തൊഴിൽ നഷ്ടമാകുന്ന അവസ്ഥയാണ് ഘടനാപരമായ തൊഴിലില്ലായ്മ. കാലികമായ തൊഴിലില്ലായ്മ എന്ന് പറയുന്നത് പ്രത്യേക കാലത്ത് മാത്രം തൊഴിൽ ലഭിക്കുകയും മറ്റു സമയം തൊഴിൽ ഇല്ലാതാവുകയും ചെയ്യുന്നതാണ് കാലികമായ തൊഴിലില്ലായ്മ എന്ന് പറയുന്നത്. പ്രച്ഛന്ന തൊഴിലില്ലായ്മ എന്ന് വെച്ചാൽ വേണ്ടതിലധികം ആളുകൾ ഒരു തൊഴിലിൽ ഏർപ്പെടുന്നു. അപ്പോൾ പ്രകടമായ തൊഴിലില്ലായ്മ എന്ന് വെച്ചാൽ തൊഴിൽ ചെയ്യാൻ സന്നദ്ധരായിട്ടും തൊഴിൽ ലഭിക്കാത്ത അവസ്ഥയാണ് പ്രകടമായ തൊഴിലില്ലായ്മ. ഘടനാപരമായ തൊഴിലില്ലായ്മ എന്ന് വെച്ചാൽ സാങ്കേതിക വിദ്യയുടെ പ്രയോഗം മൂലം തൊഴിൽ നഷ്ടമാകും. സാങ്കേതിക വിദ്യ ഇല്ലാതെ വരുമ്പോൾ തൊഴിൽ നഷ്ടമാകുന്നതാണ് ഘടനാപരമായ തൊഴിലില്ലായ്മ. കാലികമായ തൊഴിലില്ലായ്മ എന്ന് വെച്ചാൽ പ്രത്യേക കാലത്ത് മാത്രം തൊഴിൽ ലഭിക്കുകയും മറ്റു സമയം തൊഴിലില്ലാതെ, കാലത്തിനനുസരിച്ച് ഒരു പ്രത്യേക കാലത്ത് തൊഴിൽ ലഭിക്കുകയും മറ്റു സമയങ്ങളിൽ തൊഴിലില്ലാതാവുകയും ചെയ്യുന്നത് കാലിക തൊഴിലില്ലായ്മ. പ്രച്ഛന്ന തൊഴിലില്ലായ്മ എന്ന് വെച്ചാൽ വേണ്ടതിലധികം ആളുകൾ ഒരു തൊഴിലിൽ ഏർപ്പെടുന്നതാണ് പ്രച്ഛന്ന തൊഴിലില്ലായ്മ. ഇനി ചേരുംപടി ചേർക്കാനാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കൃഷിക്ക് പ്രാധാന്യം. രണ്ടാം പഞ്ചവത്സര പദ്ധതി PC Mahalanobis. മൂന്നാം പഞ്ചവത്സര പദ്ധതി ഗാഡ്ഗിൽ യോജന. ഒൻപതാം പഞ്ചവത്സര പദ്ധതി സാമൂഹ്യനീതിയും സമത്വത്തിൽ അധിഷ്ഠിതമായ വളർച്ച. 11-ാം പഞ്ചവത്സര പദ്ധതി ഇൻക്ലൂസീവ് ഗ്രോത്ത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കൃഷിക്ക് പ്രാധാന്യം. രണ്ടാം പഞ്ചവത്സര പദ്ധതി PC Mahalanobis. മൂന്നാം പഞ്ചവത്സര പദ്ധതി ഗാഡ്ഗിൽ യോജന. ഒൻപതാം പഞ്ചവത്സര പദ്ധതി സാമൂഹ്യവും നീതിയിലും സമത്വത്തിലും അധിഷ്ഠിതമായ വളർച്ച. 11-ാം പഞ്ചവത്സര പദ്ധതി ഇൻക്ലൂസീവ് ഗ്രോത്ത്. ഒരു ബജറ്റിലെ മൊത്തം ചെലവിൽ നിന്ന് മൊത്തം വരവ് കുറച്ചു കിട്ടുന്നതാണ് ബജറ്റ് കമ്മി. അതേസമയം കടം വാങ്ങൽ ഒഴികെയുള്ള മൊത്തം വരവ് മൊത്തം ചെലവിൽ നിന്ന് കുറച്ച് കിട്ടുന്നതാണ് ധനക്കമ്മി. ഇന്ത്യയുടെ യൂണിയൻ ബജറ്റ് 2024-25 പ്രകാരം GDPയുടെ എത്ര ശതമാനമാണ് ധനക്കമ്മി എന്ന് വെച്ചാൽ 5.1%. അപ്പം ബജറ്റിലെ മൊത്തം ചെലവിൽ നിന്ന് മൊത്തം വരുമാനം കുറച്ച് കിട്ടുന്നതാണ്, മൊത്തം ചെലവിൽ നിന്ന് മൊത്തം വരുമാനം കുറച്ച് കിട്ടുന്നതാണ് എന്തെന്ന് പറയുന്നത് ബഡ്ജറ്റ് കമ്മി എന്ന് പറയുന്നത്. അതേസമയം കടം വാങ്ങൽ ഒഴികെയുള്ള മൊത്തം വരവ് മൊത്തം ചിലവിൽ നിന്ന് കുറച്ചാൽ കിട്ടുന്നതാണ് ധനക്കമ്മി. യൂണിയൻ ബജറ്റ് 2024-25 പ്രകാരം പ്രഖ്യാപിക്കപ്പെട്ട റെയിൽവേ കോറിഡോറുകളിൽ ഉൾപ്പെടാത്തത് ഏതെന്ന് വെച്ചാൽ റെയിൽവേ കോറിഡോറിൽ ഉൾപ്പെടാത്തത് സമുദ്ര ഉൽപ്പന്നങ്ങളും സുഗന്ധദ്രവ്യങ്ങൾ, അതായത് സമുദ്രോൽപ്പന്നങ്ങൾ സുഗന്ധദ്രവ്യ കോറിഡോർ ആണ് ഉൾപ്പെടാത്തത്. പഞ്ചായത്ത് രാജ് സമ്പ്രദായത്തിൽ ത്രിതല പഞ്ചായത്തിനു പകരം ദ്വിതല പഞ്ചായത്ത് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് അശോക് മേത്ത. ദ്വിതല പഞ്ചായത്ത് ശുപാർശ ചെയ്ത കമ്മിറ്റിയാണ് അശോക് മേത്ത. ആമുഖം ഭരണഘടനയുടെ താക്കോലാണെന്ന് പറഞ്ഞത്, ആമുഖം ഭരണഘടനയുടെ താക്കോല് അംബേദ്കറാണ്. അംഗങ്ങളുടെ കൂറുമാറ്റം നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി 52-ാം. അപ്പോൾ അംഗങ്ങളുടെ കൂറുമാറ്റം നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി 52-ാം ഭേദഗതി. കൺകറൻറ്റ് സബ്ജക്റ്റ് ഉൾപ്പെട്ട വിഷയം, കൺകറൻറ്റ് സബ്ജക്റ്റിൽ കൺകറൻറ്റ് വിദ്യാഭ്യാസമാണ്.
നിർദ്ദേശ തത്വങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത് എന്ന് വെച്ചാൽ നിർദ്ദേശ തത്വങ്ങളിൽ ഉൾപ്പെടാത്തത് അയിത്ത നിർമ്മാർജ്ജനമാണ് നിർദ്ദേശ തത്വങ്ങളിൽ ഉൾപ്പെടാത്തത്. കൃഷിയും മൃഗപരിപാലനവും, ഏകീകൃത സിവിൽ നിയമം, വ്യവസായ മാനേജ്മെൻറ്റ്, തൊഴിലാളികളുടെ പങ്കാളിത്തം, ഇതെല്ലാം നിർദ്ദേശ തത്വങ്ങളിൽ വരുന്നത്. എന്തൊക്കെയാണ് നിർദ്ദേശ തത്വങ്ങളിൽ വരുന്നത്? കൃഷിയും മൃഗപരിപാലനവും, ഏകീകൃത സിവിൽ നിയമം, വ്യവസായ മാനേജ്മെൻറ്റ്, തൊഴിലാളികളുടെ പങ്കാളിത്തം. 2026 ജൂലൈ 1-ന് നിലവിൽ വന്ന ഭാരതീയ ന്യായ സംഹിത പാർലമെൻറ്റിൽ അവതരിപ്പിച്ച എത്രാമത്തെ ബില്ലായിരുന്നു? എത്രാമത്തെ ബില്ലായിരുന്നു? ബിൽ നമ്പർ 173/2023, 173/2023. എന്നാണ് ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നത്? 2026 ജൂലൈ 1-ന്. 2026 ജൂലൈ 1-ന് ബിൽ നമ്പർ 173/2023. ഇന്ത്യയുടെ സാംസ്കാരിക മന്ത്രാലയം ലോക പൈതൃക സമിതി യോഗത്തിൽ സമർപ്പിച്ച പ്രൊജക്റ്റായ പാരിയുടെ പൂർണ്ണരൂപം Public Art of India. Public Art of India, PARI, Public Art of India. സംസ്ഥാന നിയമസഭകളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഒന്നും രണ്ടുമാണ്. ചില സംസ്ഥാന നിയമസഭകൾക്ക് രണ്ട് സഭകളുണ്ട്. അപ്പർ ഹൗസ് എന്നറിയപ്പെടുന്ന ലെജിസ്ലേറ്റീവ് കൗൺസിൽ. അപ്പർ ഹൗസ് എന്നറിയപ്പെടുന്നത് എന്താണ്? ലെജിസ്ലേറ്റീവ് കൗൺസിലാണ് അപ്പർ ഹൗസ്. ചില സംസ്ഥാന നിയമസഭകൾക്ക് രണ്ട് സഭകളുണ്ട്. ലോക അദാലത്തുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. ലോക അദാലത്തുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഓൾ ഓഫ് the above ആണ്. ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. ലോക അദാലത്ത് ഒരു നീതിന്യായ സംവിധാനമാണ്. ജനങ്ങളുടെ കോടതി എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. താമസം കൂടാതെ കേസുകൾ തീർപ്പാക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. ലോക അദാലത്ത് ഒരു നീതിന്യായ സംവിധാനമാണ്. ജനങ്ങളുടെ കോടതി എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. താമസം കൂടാതെ കേസുകൾ തീർപ്പാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. എന്തിൻ്റെ? ലോക അദാലത്ത്. കല്ലേൽ പൊക്കുടനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഒന്നും രണ്ടുമാണ്. പ്രസിദ്ധനായ സാമൂഹ്യ പരിഷ്കർത്താവാണ് കല്ലേൽ പൊക്കുടൻ. പ്രസിദ്ധനായ പരിസ്ഥിതി സംരക്ഷകനാണ്. തണ്ണീർമുക്കം ബണ്ടുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഒന്നും രണ്ടുമാണ്. വേമ്പനാട്ട് കായലിന് കുറുകെയാണ് ഇത്. തണ്ണീർമുക്കം ബണ്ട് എവിടാണ്? വേമ്പനാട്ട് കായലിൽ. തണ്ണീർമുക്കം ബണ്ട് ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകൾ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നത് തെറ്റാണ്. ഇതിനെ രാജ്യത്തെ ഏറ്റവും വലിയ മൺ റെഗുലേറ്ററായി കണക്കാക്കപ്പെടുന്നത്. അപ്പം മൺ റെഗുലേറ്ററായി കണക്കാക്കപ്പെടുന്നതാണ് എന്ത്? തണ്ണീർമുക്കം ബണ്ട്. വേമ്പനാട്ട് കായലിന് കുറുകെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. വിവിധ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന മൂന്നും ശരിയാണ്. കേരള പിന്നോക്ക കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് ജി ശശിധരനാണ്. കേരള മുന്നോക്ക കമ്മീഷൻ ചെയർമാൻ ശ്രീ കെ.ജി. പ്രേംജിത്താണ്. കേരള women's commission chairperson advocate P സതീദേവിയാണ്. കേരള ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഒന്നും മൂന്നുമാണ്. കേരള ഗവർണർ ശ്രീ ഇവിടെ കേരള ഗവർണർ ഇപ്പോൾ ആരാണ്? വിശ്വനാഥ് ആർലേക്കറാണ്. കേരള ചീഫ് സെക്രട്ടറി ജയതിലകാണ്. Deputy speaker Chittayam Gopakumar. Kerala governor Vishwanath Arlekar, Kerala chief secretary Jayathilak, deputy speaker Chittayam Gopakumar. Hema കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന മൂന്നും ശരിയാണ്. ഹേമ കമ്മിറ്റിയെ നിയമിച്ചത് കേരള ഗവൺമെൻറ്റാണ്. ഹേമ കമ്മിറ്റി 3 അംഗങ്ങളാണുള്ളത്. വിരമിച്ച IAS ഉദ്യോഗസ്ഥ KB Vatsalakumari ഒരംഗമാണ്. KB Vatsalakumari ഒരു അംഗമാണ്. താഴെ കൊടുത്തിരിക്കുന്ന ജീവിതശൈലി രോഗമല്ലാത്തത് മലേറിയ ആണ്. ജീവിതശൈലി രോഗങ്ങളാണ് ഹൃദ്രോഗം, പക്ഷാഘാതം, അമിതവണ്ണം. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ആമസോൺ മഴക്കാടുകൾ. മന്ദരോഗം ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് വ്യാപിപ്പിക്കുന്ന ജീവിയാണ് ക്യൂലക്സ് കൊതുക്. അനാഥരോ മാതാപിതാക്കളുടെ അനാരോഗ്യത്താൽ സംരക്ഷിക്കാൻ ആളില്ലാത്തതായിരിക്കുന്ന ചെയ്ത കുട്ടികൾക്ക് പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം. മനുഷ്യ ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ നിർമ്മിക്കപ്പെടുന്ന ജീവകം ഡി ആണ്. ഹെപ്പറ്റൈറ്റിസ് അസുഖം ബാധിക്കുന്ന അവയവം കരളാണ്. ആൻറ്റി ഡയററ്റിക് ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോണാണ് വാസോപ്രസിൻ. അപ്പോൾ ആൻറ്റി ഡയററ്റിക് ഹോർമോൺ എന്നറിയപ്പെടുന്ന ഹോർമോണാണ് വാസോപ്രസിന്. കണ്ണിലെ ലെൻസ് അതാര്യമാകുന്നത് ഉണ്ടാകുന്ന അസുഖമാണ് തിമിരം. തെറ്റായ പ്രസ്താവന ഒന്ന് മാത്രമാണ്. കർഷണം ഊർജ്ജം നഷ്ടമാകുന്നില്ല എന്നത് തെറ്റാണ്. നിരങ്ങൽ കർഷണം ഉരുങ്ങൽ കർഷണത്തേക്കാൾ കൂടുതലാണ്. കർഷണം കുറയ്ക്കാൻ ലൂബ്രിക്കൻറ്റുകൾ സഹായിക്കുന്നു. കർഷണ ചലനത്തെ എതിർക്കുന്നു. കർഷണം ചലനത്തെ എതിർക്കുന്നു. കർഷണം കുറയ്ക്കുവാൻ ലൂബ്രിക്കൻറ്റുകൾ സഹായിക്കുന്നു. നിരങ്ങൽ കർഷണം ഉരുള കർഷണത്തേക്കാൾ കൂടുതലാണ്. ഒരു വസ്തുവിൻ്റെ ഊഷ്മാവ് ഡിഗ്രി സെൽഷ്യസ് TC എന്നും കെൽവിൻ സ്കെയിൽ TK എന്നും ഫാരൻഹീറ്റ് സ്കെയിൽ TF എന്നും രേഖപ്പെടുത്തിയ ശരിയായ പ്രസ്താവന 1ഉം 2ഉമാണ്. TKക്ക് നെഗറ്റീവ് മൂല്യം ഇല്ല. ഒരു യൂണിറ്റ് ഫാരൻഹീറ്റ് ഒരു യൂണിറ്റ് ഡിഗ്രി സെൽഷ്യസിനേക്കാൾ കുറവ്. ഒരു യൂണിറ്റ് ഫാരൻഹീറ്റ് ഒരു യൂണിറ്റ് ഡിഗ്രി സെൽഷ്യസിനേക്കാൾ കുറവായിരിക്കും. താഴെ പറയുന്ന വികർഷണം ഇല്ലാത്ത ബലമേത്? വികർഷണം ഇല്ലാത്ത ബലമാണ് ഗുരുത്വാകർഷണ ബലം. അപ്പോൾ വികർഷണം ഉള്ള ബലങ്ങൾ വൈദ്യുത ബലം, കാന്തിക ബലം, ന്യൂക്ലിയർ ബലം. താഴെ കൊടുത്ത ISROയുടെ കേന്ദ്രമല്ലാത്തത് NPL ആണ്. 2027 ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് പ്രകാശത്തിൻ്റെ ആറ്റോസെക്കൻഡ് പൾസുകളെക്കുറിച്ചുള്ള കണ്ടുപിടുത്തത്തിനാണ്. ആറ്റോസെക്കൻഡ് പൾസ് ഏത് ഗവേഷണത്തെക്കുറിച്ച് സഹായിക്കുന്നു? ഇലക്ട്രോൺ, ദ്രവ്യം എന്നിവയുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള ഗവേഷണത്തിന്. ലിറ്റ്മസ് ലായനി അമ്ലമോ ക്ഷാരമോ അല്ലാത്തപ്പോൾ ഇതിൻ്റെ നിറം എന്താണ്? പർപ്പിൾ. ലിറ്റ്മസ് ലായനി അമ്ലമോ ക്ഷാരമോ അല്ലാത്തപ്പോൾ ഇതിൻ്റെ നിറം എന്താണ്? പർപ്പിള്. pH പേപ്പറിൽ കാണിച്ചിരിക്കുന്ന ശുദ്ധജലത്തിൻ്റെ നിറം എന്ന് പറയുന്നത് ആൻസർ പച്ചയാണ്. ഒരു മൂലകത്തിന് ഡബ്ല്യു അറ്റോമിക ഭാരവും എൻ അറ്റോമിക സംഖ്യയും ഉണ്ട്. എന്നാൽ അതിൻ്റെ ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിലെ പ്രോട്ടോണുകളുടെ എണ്ണം ഡബ്ല്യു എൻ ആണ്. ലോഹങ്ങളിലൊന്ന് മെർക്കുറി ആണെങ്കിൽ ആ ലോഹസങ്കരം എന്തു പേരിൽ അറിയപ്പെടുന്നു? അമൽഗമാണ്. അപ്പോൾ ലോഹങ്ങളിലൊന്ന് മെർക്കുറി ആണെങ്കിൽ ആ ലോഹസങ്കരം എന്തു പേരിൽ അറിയപ്പെടുന്നു? അമാൽഗം. ഭക്ഷണ ക്യാനുകൾ സിങ്കിനു പകരം ടിന്നുകൊണ്ട് പൊതിഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ട്? സിങ്ക് ടിന്നിനേക്കാൾ കൂടുതൽ റിയാക്റ്റീവാണ്. അപ്പോൾ സിങ്ക് ടിന്നിനേക്കാൾ കൂടുതൽ റിയാക്റ്റീവാണ്. ഭക്ഷ്യ ക്യാനുകൾ സിങ്കിനു പകരം ടിന്നുകൊണ്ട് പൊതിയാൻ കാരണം. മലയാളം നോവലിലെ ശ്രദ്ധേയമായ ഒരു കഥാപാത്രമാണ് അപ്പുക്കുലി. ഈ കഥാപാത്രത്തിൻ്റെ സൃഷ്ടാവാണ് OV Vijayan. പുതുമലയാൺമതൻ മഹേശ്വരൻ എന്ന് വള്ളത്തോൾ വിശേഷിപ്പിച്ച കവിയാണ് എഴുത്തച്ഛൻ. ഭാരതരത്ന പുരസ്കാരം നേടിയ ആദ്യ കായിക താരം സച്ചിൻ തെണ്ടുൽക്കർ. ഉയിരിൽ കൊലക്കുടുക്കാവും കയറിനെ ആരുടെ വരികളാണ്? വൈലോപ്പിള്ളിയാണ്. 2023 വയലാർ അവാർഡ് നേടിയത് ശ്രീകുമാരൻ തമ്പി. കേരളീയ കലാരൂപമാണ് മോഹിനിയാട്ടം. ഭരതൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ് കൂടൽമാണിക്യ ക്ഷേത്രം. ഇത് ഏത് ജില്ലയിലാണ്? തൃശ്ശൂരാണ്. വെബ് ഡിസൈനിങ്ങിൽ HTML ടാഗുകളുടെയും ആട്രിബ്യൂട്ടുകളുടെയും ആവർത്തിച്ചിട്ടുള്ള ഉപയോഗം ഒഴിവാക്കാൻ സഹായിക്കുന്ന സംവിധാനമാണ് CSS. ഒരു പൊതു ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലെ വിന്യസിച്ചിരിക്കുന്ന കമ്പ്യൂട്ടർ വിഭവങ്ങളുടെ ശേഖരം പറയുന്ന പേര് ഗ്രിഡ് എന്നാണ്. വിവര സാങ്കേതിക നിയമത്തിൽ 66F അനുസരിച്ചാണ് സൈബർ ഭീകരത ശിക്ഷ നിർണ്ണയിക്കുന്നത്. ജീവിതാവസാനം വരെ തടവ് ലഭിക്കാം. ഇന്ത്യയുടെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലാബ് ബ്ലിങ്ക് X ആണ്. നാഷണൽ സൈബർ ക്രൈം പോർട്ടൽ 1ഉം 3ഉമാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ രജിസ്റ്റർ ചെയ്യാനുള്ള വെബ്സൈറ്റാണ്. ഇത് നിലവിൽ വന്നത് 2019 ഓഗസ്റ്റിലാണ്. താഴെ പറയുന്നവ ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ ഏതൊക്കെയാണ്? 1ഉം 3ഉമാണ്. തിരഞ്ഞെടുക്കുവാനുള്ള അവകാശം, പരിഹാരം തേടാനുള്ള അവകാശം. ഒരു വ്യക്തിയുടെയോ ജീവനെയോ സ്വത്തിനെയോ ബാധിക്കുന്ന വിവരത്തിനുള്ള അപേക്ഷ ആണെങ്കിൽ മറുപടി നൽകാനുള്ള സമയപരിധി 48 മണിക്കൂറാണ്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി എത്ര അംഗങ്ങളുണ്ട്? ഒരു ചെയർപേഴ്സണും 4 അംഗങ്ങളുമാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ്റെ നിലവിലെ ചെയർമാനാണ് കിഷോർ മക്വാന. കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമത്തിന് വധശിക്ഷ നൽകാൻ വ്യവസ്ഥ ചെയ്തുകൊണ്ട് പോക്സോ നിയമം ഭേദഗതി ചെയ്ത് 2019-ൽ. 2011-ൽ നിലവിൽ വന്ന മുതിർന്ന പൗരന്മാരുടെ ദേശീയ നയരൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച കമ്മിറ്റിയാണ് ഡോക്ടർ മോഹിനി ഗിരി കമ്മിറ്റി. ഗാർഹിക അതിക്രമങ്ങളിൽ നിന്നും വനിതകളെ സംരക്ഷിക്കാനുള്ള നിയമം 2005 പ്രകാരം സംരക്ഷണ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നതാര്? മജിസ്ട്രേറ്റ്.
ഇനി English question, use an appropriate article. After a long enquiry they bought dash E from Chennai. ഇവിടെ ആൻസർ വരുന്ന എ ആണ്. Complete a given sentence using suitable preposition. The proposal has significant drawbacks, so she was angry dash my decision to accept it. At ആണ് വരുന്നത്, angry at. Which of the following is a correctly spelled? Lapidary, അത് LAPIDARY ആണ് വരുന്നത്. Find one word for a public place of walking. ആണ്. She said to him, stay here until your turn comes. Report given the sentence. She requested to him to stay there until his turn came. Which of the following words to antonym of the word defines? Submission ആണ്. Identify the meaning of the idiomatic expression to make the wind out of sails. Dishearten ആണ്. തൻ പ്ലസ് കൽ പദം കൂട്ടിച്ചേർക്കുമ്പോൾ തൻകൽ ആണ്. ഫെമിലാരിറ്റി ബ്രീഡ്സ് ടു കണ്ടംപ്റ്റ് എന്നതിന് സമാനമായ മലയാളം പഴഞ്ചൊല്ല് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. ശരിയായ വാക്യം തിരഞ്ഞെടുക്കാനാണ്. രണ്ട് കുതിര കെട്ടിയ വണ്ടിയിൽ നാല് ഭടന്മാർ കയറി വന്നു. മാങ്ങാക്കറി എന്ന പദത്തിൻ്റെ ശരിയായ വിഗ്രഹം മാങ്ങയാൽ കറി. താഴെ തന്നിരിക്കുന്ന എതിർലിംഗ പദങ്ങളിൽ തെറ്റായ ജോഡി മാനി പ്ലസ് മാനനാണ്. ലാഭേച്ഛയോടെയുള്ള വിലപേശൽ എന്നർത്ഥം വരുന്ന ശൈലി കുതിര കച്ചവടമാണ്. കാട് എന്നർത്ഥം വരാത്ത പദം കന്തരമാണ്. താഴെ തന്നിരിക്കുന്ന വിപരീത പദങ്ങളിൽ തെറ്റായ ജോഡി പ്രയാസം പ്ലസ് ആയാസമാണ്, പ്രയാസം ഇൻറ്റു ആയാസം. താഴെ തന്നിരിക്കുന്ന ശരിയായ പദം തിരഞ്ഞെടുക്കാൻ യാദൃച്ഛികമാണ്. നമ്മെ എന്ന പദം പിരിച്ചെടുത്ത് നം പ്ലസ് എ ആണ്.